വലപ്പാട് പള്ളിപ്രം G F L P സ്കൂളിൽ വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം നടത്തിവരുന്ന കരാട്ടെ പരിശീലനത്തിന്റെ ഗ്രേഡിംഗും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ആർ ജിത്ത് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ അധ്യക്ഷയായി. പ്രധാന അധ്യാപിക കെ എസ് സൽമ, മെമ്പർമാരായ സിജി സുരേഷ്, അനിത കാർത്തികേയൻ, അധ്യാപക പ്രതിനിധി ഹരികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സുരേന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് പരിശീലനം നടക്കുന്നത്.
പരിശീലകന്റെയും അതുപോലെ തന്നെ ആ പരിശീലനത്തിനനുസരിച്ച് തന്നെ അത് കൃത്യമായിട്ട് അത് പഠിക്കുന്ന മിടുക്കന്മാരും മിടുക്കികളും അതുപോലെ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രക്ഷിതാക്കളും അധ്യാപകരും കൂടിച്ചേരുമ്പോഴാണ് അത് ഇത്തരത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാലയത്തിന് അധ്യയനത്തിന്റെ തുടക്കത്തിൽ തന്നെ അവർക്കാവശ്യമായ പഠനോപകരണങ്ങൾ മറ്റും നൽകിയും.